അണ്ണാ, നമ്മ സാറിനോட പുതുപ്പടം വെക്കടപടി ഹിറ്റ്, സൂപ്പർ ഹിറ്റ്.
അഖില് ഒരേ ഒഴിക്കാൻ ഒഴുകും പോലെ ഒഴുകിക്കൊണ്ടിരിക്കണം, അത്രയ്ക്ക് ഭയങ്കര അഭിനയം.
എന്ത്?
എന്താണ് ഇത്?
അഖില് തിയേറ്ററിൽ അഴിഞ്ഞാടിയോ? തിയേറ്ററിൽ
അഴിഞ്ഞാടിയെന്നാ?
ആഹാ, എപ്പോ?
നാണ്ട ഞാൻ ഇളിയിൽ കെട്ടിയിരിക്കണ യാലസ് എടുത്ത് കെട്ടി കൊടുക്ക അഭിനയം പഠിക്കാനായിട്ട്. എന്താ ഇത്?
തമാശ തമാശ അല്ല മക്കളെ, കാര്യാണ്.
ബിഗ് ബോസിൽ പോയി വന്നെന്ന് പറഞ്ഞ ഒരു വിലയൊക്കെ ഉണ്ടായിരുന്നു. ആ ഈ സിനിമ ഇറങ്ങിയതോടെ ആ വില അങ്ങ് ഇടിഞ്ഞ്. കാര്യം നമ്മ ആരും പടങ്ങളില്ല, എങ്ങനെങ്കിലും തീർന്നാ മതിയായിരുന്നു. ഇത് എന്തോന്നര സ്ക്രിപ്റ്റ്?
എന്താണ് ഇത്?
എന്തൊരു സ്ക്രിപ്റ്റഡാ ഇത്? എന്തൊരു അഭിനയോടെ ഇത്?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഹീറോയിൻ.
അയ്യോ, നായികയുടെ അഭിനയമാണ് പറയണത്. നായിക, അയ്യോ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നായികയുടെ അഭിനയം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും സന്തോഷ് പണ്ഡിറ്റ് ഇതിനെക്കാട്ടി നല്ല രീതിയിൽ അഭിനയിക്കും. നല്ല അതിലെ നായികന്മാര് നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ ഇത് എന്തോന്നറിയ
സൂപ്പർ ഹിറ്റ് ആകുമെന്ന് കരുതിയിരുന്ന ബോട്ട് ജെട്ടിയും എട്ട് നില പൊട്ടി.
കുറിച്ച്
ക്ലൈമാക്സ് എങ്ങനെയായിരുന്നു? ക്ലൈമാക്സ് ക്ലൈമാക്സ് ആയപ്പോഴത്തേക്ക്
ശവത്തെ കുത്തരുത്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഓവർ എക്സ്പ്രഷൻ തൂറി എറിയും പോലെ തോന്നണ എനിക്ക്. ഓ, അങ്ങനെയാണ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണോ? എല്ലാത്തിനും നാട്ടുകാർ എന്താ മണ്ടക്കാരൻ പറഞ്ഞു. നീ പാടാ.
Come on, baby. Come to me.